നമ്മൾ ഇങ്ങനെ താടി വടിച്ച് സുന്ദരനായിട്ട് എന്താ കാര്യം? ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും നമ്മൾ അറിയുന്നുണ്ടോ?
ഇല്ല, എന്താ കാര്യം?
ഇങ്ങനെ ഇങ്ങനെ നമ്മൾക്ക് വേണ്ടപ്പെട്ടതെല്ലാം നഷ്ടമായിട്ടിരുന്ന നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം?
ഓ, എന്റെ പൊന്നല്ലു, എന്താ കാര്യം എന്ന് വെച്ചാ പറ.
ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? പോവേണ്ടത് പോയില്ലേ?
ആര് പോയി?
ഇന്നലെ വൈകിട്ട് കൂടി നാകേണ്ടതാണെന്ന്.
എന്നിട്ടിപ്പ എന്ത് പറ്റി?
എന്ത് പറ്റാൻ, അത് പോയി. എന്റെ ദൈവമേ, നാനിനി എന്ത് ചെയ്യും?
കരയാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. ആരാ പോയത്?
നമ്മുടെ കിളവി പോയി. അയ്യോ
ദേ, കിളവി പോണെങ്കി പോട്ടെ അല്ലു. 10-90 വയസ്സ് വരെ ജീവിച്ചില്ലേ? നമ്മൾ നല്ലോണം അവരെ നോക്കിയില്ലേ? എന്റെ അമ്മൂമ്മയും പോയില്ലേ?
എന്റെ ഉടുപ്പി കൃഷ്ണ, അമ്മൂമ്മ കിളവിയുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നമ്മുടെ ആട്ടുകല്ലില്ലേ, അതിന്റെ കുളവി.
ആ ഏതിന്റെ?
ആട്ടുകല്ലിന്റെ കുഴവി.
ആ, കുറെ നാളായി ഞാൻ സഹിക്കണം.
ആ എന്റെ കൃഷ്ണ, വേണ്ട വേണ്ട, നമ്മൾ ചാടണ്ട, കുളവി വേണ്ട.
ഈ കിണറ്റി ചാടി ഞാൻ ചാവുള്ളൂ. നിന്നെ
കൈ കൈ ഓ കൈ കൈ
അയ്യോ, എന്താ പൈ പൈ എന്ന് വിളിക്കുന്നത്?
പൈ പൈ എന്നല്ല, കൈ കൈ എന്നാ വിളിച്ചത്.
നിങ്ങളായിരുന്നു അപ്പൊ കള്ളൻ?
നമ്മളോ?
ആ ചേട്ടാ, ചേച്ചി, ഓടി വാ.
ഓ, നാട്ടിക്കരുത് നാട്ടിക്കരുത്.
ചേട്ടാ, ചേച്ചി, കള്ളനെ പിടിച്ചു.
ഈ കൈയും പോയി, ഈ കൈയും പോയി.
കള്ളനെ.
ഓ,
സ്നേഹപൂർവം പൈ ബ്രദേഴ്സ്.
സർ,
ഇരിക്കിരിക്കെ, ഇതൊക്കെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യണം. പിന്നെ കുട്ടിയോട് വേറൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. താമസ സൗകര്യം,
ഒരു വീട് കിട്ടിയിട്ടുണ്ട് സർ.
സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ മടിക്കരുത്.
ഭഗവാനെ, വെറും 1000 രൂപയുടെ തിരുമറിയാണേ. വിജയശ്രീലാളിതനായി തിരിച്ചു വരണേ എന്റെ ദൈവമേ.
അയ്യോ, എന്താ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണം തുറപ്പാ. താനെ പോന്നു,
ഞാനിവിടെ നിൽപ്പടായിരുന്നു sir.
എന്താ കാര്യം?
Western briefs 1,20,000 rupees. Elastic purchase from Francis and Company 2,20,000 rupees. Both to be debited to the.
മതി മതി, ഞാൻ വായിച്ചതാ. എന്താ വേണ്ടേ?
ഒപ്പിടണം.
ഡബിൾ ചെക്ക് ചെയ്തതാണോ?
ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാനുണ്ടെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ. കുട്ടിയോട് സംസാരിച്ചിരിക്കുമ്പോ നേരം പോണത് അറിയണില്ല. എന്താ?
എനിക്ക് സാറിനെ എവിടെ വെച്ച് കണ്ടു പരിചയമുള്ളത് പോലെ.
ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ല.
അല്ല, എനിക്ക് സാറിനെ നല്ല ഫെമിലിയർ ആയി തോന്നുന്നു. ആ, ഇപ്പൊ പിടികിട്ടി.
എന്താ?
സാറിന് മോഹൻലാലിന്റെ നല്ല ഛായയുണ്ട്.
എന്താ കുട്ടി പറയണേ?
ഞാൻ പറയുന്ന നേരാ. അതേ ഉയരം, കുട്ടികളുടേത് പോലത്തെ മുഖം, തമാശ സ്ഫുരിക്കുന്ന കണ്ണുകൾ. ഞാൻ ലെറ്റർ ടൈപ്പ് ചെയ്തിട്ട് വരാം.
അയ്യോ,
ആ കുട്ടിയുടെ കണ്ണുകളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അച്ഛനുമായി യുദ്ധം ചെയ്ത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വന്നതല്ല ഈ നീലകണ്ഠൻ.
എന്താ ഇത്?
എന്താ പ്രശ്നം?
എന്റെ ഉടുപ്പി കൃഷ്ണ, നമ്മൾക്കിത് എന്ത് പറ്റി? കുറച്ചു മുമ്പേ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ഒരു പ്രശ്നമില്ല. മംഗലശ്ശേരി നീലകണ്ഠനോട് കളിച്ച നല്ല അടി കൊള്ളും.
അയ്യോ അയ്യോ, എന്താ ഇത്? കൃഷ്ണ, ആ കോമളം, ആനന്ദം, ഒന്ന് ഓടി വരണേ.
അല്ല, ഞാൻ ചൊല്ലക്കില്ലേ.
ഇത് എന്താ ഇത്?
കുഴപ്പമില്ല.
എന്താ പറ്റിയത്? എന്റെ ദൈവമേ, എന്താ ഇത്?
അയ്യോ,
ഇരിക്കൂ, അവിടെ ഇരിക്കൂ.
കുഴപ്പമില്ലെന്ന്, കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ?
സമാധാനം. പാർവതി, എന്താ ഇത്? എന്റെ കൃഷ്ണ, അയ്യോ അയ്യോ അയ്യോ,
ആരും വരല്ലേ. കുഴപ്പമില്ല.
എന്താണ് എന്താണ്?
കണ്ടില്ലേ കോമളം, എനിക്ക് വയ്യ.
അയ്യോ, നമ്മുടെ കുടുംബത്തിന് ഇങ്ങനെ ഒരു സ്ഥിതി വന്നു.
കരയാതിരിക്കൂ, കരയാതിരിക്കൂ. എന്താണ് പ്രശ്നം?
എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്. നടപ്പ് കണ്ടില്ലേ? ഇയാൾക്ക് ഭ്രാന്ത് തന്നെ. എല്ലാവരും ഓടിക്കോളൂ, ഓടിക്കോളൂ.
ആനന്ദ, ആനന്ദ, എനിക്ക് ഭ്രാന്തുമില്ല, ഒന്നുമില്ല. ഇവരോടൊക്കെ ഒന്ന് പുറത്തു പോകാൻ പറ. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന മാതിരി ഒന്ന് അഭിനയിച്ചു നോക്കിയതാ.
എല്ലാവരും ഒന്ന് പുറത്തു പോകൂ. ഇയാൾക്ക് ഭ്രാന്തുണ്ടോ എന്ന് ഞാനൊന്ന് പരിശോധിക്കട്ടെ. പോകൂ, പോകൂ, പോകൂ.
എനിക്കിത് കാണാൻ
നിന്നോട് പോകാൻ പ്രത്യേകിച്ച് പറയണോ?
അല്ല, നാടകത്തിന്റെ ബാക്കി ഭാഗം കൂടെ കാണാമെന്ന് വിചാരിച്ചു.
ആഹാ, പോടാ, ഇവൻ ആരുടെ മകൻ?
എനിക്ക് ഭ്രാന്തില്ലടാ ആനന്ദ, നീ പോയി കിടന്നുറങ്ങ്.
ആ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ബ്രദേഴ്സാണ്.
ആ ആ
അസമയത്തുള്ള ഈ അമിതാഭിനയം കാണിച്ച് എന്നേക്കുമായി തണ്ടൽ ഉളുക്കി കിടക്കയിൽ വീണാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കൂല.
ആ ആ
ഈ പ്രസ്ഥാനം മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് നടത്തേണ്ടി വരും. വെറുതെ ആശ തരരുത് കേട്ടോ.
ആ.